ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ video what I eating day. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
Nobody force you for anything. You
അപ്പോൾ അതേ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ എനിക്കുള്ളതല്ല ഉണ്ടാക്കുന്നത്, നമ്മുടെ അത്തൂസിനുള്ളതാട്ടോ ഉണ്ടാക്കുന്നത്. ഓട്സും മുട്ട പഴമെല്ലാം വെച്ച് മിക്സിയിലിട്ട് അടിച്ചിട്ട് ചുമ്മാ പാൻ കേക്ക് പോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കുറേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് അപ്പോൾ പിന്നെ ഇന്ന് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. നെയ്യൊക്കെ ഒഴിച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ നെയ്യിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ കൊച്ചാണെങ്കിൽ ഇരുന്ന് നല്ല കഴിച്ചോളും. ഇന്നലെ കൊച്ച് കുറച്ച് നേരത്തെ കിടന്നു, അതുകൊണ്ട് അവൾ ഇത്തിരി നേരത്തെ ഇന്ന് എഴുന്നേറ്റു. അപ്പോൾ അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവൾക്ക് ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര ക്ഷീണമാണ്. നമ്മുടെ പെൽവിക് ഏരിയയൊക്കെ ഭയങ്കര പെയിനാണ്. അപ്പോൾ പിന്നെ വെള്ളം ഇച്ചിരി കുടിച്ചാൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകാനുള്ള ഒരു ഇത് വരും. എന്നാലും വെള്ളം കൂടി ഞാനങ്ങനെ സ്റ്റോപ്പ് ചെയ്യാറില്ല. വെള്ളം നന്നായി കുടിക്കും കേട്ടോ. ഇത് അത്തൂസിൻ്റെ റെഡിയായി. ഇനി ഇത് കൊണ്ടുപോയിട്ട് അവൾക്ക് കൊടുക്കണം. അവൾ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചോളും, അപ്പോൾ അതിൻ്റെ വിഷയമില്ല. പിന്നെന്താ, നമുക്കുള്ള രാവിലെ കറി റെഡി ആയായിരുന്നു. ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ കുറച്ച് ചേർത്തിട്ട് ഉണ്ടാക്കി എടുത്ത ഒരു ഗ്രീൻ പീസ് കറി കേട്ടോ. പിന്നെ നമ്മൾ പുട്ട് പറഞ്ഞാൽ ഗോതമ്പ് പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം പൊടി നന്നായിട്ട് വറക്കണം. ആ ഒരു പച്ച സ്മെല്ല് വരും, അതെല്ലാം പോയി നല്ല വറുത്തൊരു സ്മെല്ല് വരില്ലേ, അങ്ങനെ പച്ച സ്മെല്ലൊക്കെ വിടണം. അപ്പോഴാണ് ഇത് കുഴയ്ക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുള്ളൂ. കാരണം ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ ഗോതമ്പ് പുട്ടാണ് കഴിക്കണമെന്നുള്ള ആ ഒരു ഇത് വരില്ല. ചിലവർക്കൊന്നും ഗോതമ്പ് പുട്ട് കഴിക്കുന്നത് ഇഷ്ടമാവില്ലായിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്തായാലും ഇഷ്ടമാവും. പൊടി നന്നായി വറുത്തിട്ട് ഉപ്പൊക്കെ ചേർത്ത് കുഴച്ച് കുറച്ച് നേരം വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് അടച്ച് വെച്ചിട്ട് പുട്ടുണ്ടാക്കി നോക്കൂ, അടിപൊളിയാട്ടോ. അങ്ങനെ അമ്മച്ചി ഇതേ തുണിയൊക്കെ അലക്കിയിട്ട് വന്നു. ഇന്ന് ഇച്ചിരി വെയിലുണ്ട്, എന്നത്തെയും പോലെയല്ല. അങ്ങനെ ഇതേ നമ്മൾ ഇത് കുഴച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താട്ടോ, അങ്ങനെ തരിയൊന്നുമില്ലാതെ നല്ല നൈസായിട്ട്. ഓക്കെ, പിന്നെ നമ്മൾ അതിലോട്ടുള്ള തേങ്ങ ചിരവി പുട്ട് പെട്ടെന്ന് തന്നെ നിറയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് വെയിൽ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ അലക്കി. 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ ഇപ്പോൾ. അപ്പോൾ ഈ മഴ വരുമ്പോഴത്തേക്ക് നമ്മുടെ തുണിയൊന്നും ഉണങ്ങില്ല. അതാണ് ഞാൻ ബാക്കിൽ ഇങ്ങനെ തുണികളിട്ടിരുന്നത്. നിങ്ങൾക്കൊരു അലങ്കോലമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അപ്പോൾ അതേ നമ്മൾ പുട്ട് നിറയ്ക്കുകയാണ്. തേങ്ങ നന്നായി ചേർക്കുന്നുണ്ട്. എനിക്ക് പുട്ടിൻ്റെ ഒപ്പം തേങ്ങ ഇങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ചെറുപ്പത്തിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, തേങ്ങയെല്ലാം മാറ്റിയിട്ട് പുട്ട് മാത്രമായിട്ടാണ് കഴിക്കാറ്. തേങ്ങ എനിക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് തേങ്ങയും കൂട്ടി കുഴച്ച് കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലായത് കേട്ടോ. അങ്ങനെ നമ്മളിതേ പുട്ട് എല്ലാം അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒത്തിരി പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. കാരണം ഇന്നലെ രാത്രി പെട്ടെന്ന് കിടന്നുറങ്ങി. ഞാൻ ഒരു പാത്രം പോലും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്നൊരു കുന്നു കണക്കിന് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതെല്ലാം കഴുകിയെടുത്തു. കാരണം പാത്രങ്ങളിങ്ങനെ കൂടിയാലും എന്താ പറയുക, ഒരിതുണ്ടാവില്ല വീട്ടിന്. അടുക്കളയിൽ പാത്രങ്ങളിങ്ങനെ ഒന്നുപോലെ കൂട്ടി വയ്ക്കുന്ന അത്ര ശരിയല്ല എന്നാണ് എൻ്റെ ഒരിത്. അപ്പോൾ അതേ നമ്മൾ പുട്ട് റെഡിയായി. ഇത് ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവേണ്ടത് തോന്നുന്നു, നല്ല സോഫ്റ്റ് പുട്ടാട്ടോ. കാണുന്നത് പോലെ മാത്രമല്ല കഴിക്കുന്നതും അടിപൊളിയാട്ടോ. അപ്പോൾ അതേ നമ്മുടെ പുട്ടെല്ലാം റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം. രാവിലെ ഇപ്പം ഏകദേശം ഒരു 9:30 ആയിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അത്തൂസ് നേരത്തെ എഴുന്നേറ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ പുട്ട്, ഗ്രീൻ പീസ് കറി ഇതെല്ലാം കൂട്ടിയിട്ട് രാവിലെ കഴിക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ എന്നാ പറയുക, പുട്ട് ഞാൻ കുറച്ച് എടുത്തുള്ളൂ. കുറച്ച് ഡയറ്റിങ് ചെയ്യാമെന്ന് വിചാരിച്ചു, അധികമില്ല കേട്ടോ. ഓക്കെ, പിന്നെന്താ, രണ്ടും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളി കോമ്പിനേഷൻ തന്നെയായിരുന്നു. പിന്നെ ഞാനൊന്ന് മയങ്ങി എഴുന്നേറ്റപ്പോൾ സമയം 2 മണി കേട്ടോ. ഉച്ച കഴിഞ്ഞ് 2 മണിയായി. ഞാൻ തന്നെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും ക്ഷീണം കാരണം ഉറങ്ങിയതാണ്. ഉറങ്ങിയിട്ട് എഴുന്നേറ്റപ്പോൾ 2 മണിയായി. ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ കഴിക്കേണ്ട ടൈം അടക്കം കഴിഞ്ഞു പോയി. കാരണം 1:30-ക്ക് ഞാൻ കറക്റ്റായിട്ട് കഴിക്കുന്നതായിരുന്നു. പക്ഷേ ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത് തോന്നണം. അപ്പം നമുക്ക് എന്തായാലും പോയി കഴിക്കാം. അമ്മച്ചി എവിടെ അപ്പോഴത്തേക്കും സോയാബീൻ ഫ്രൈയും ബീട്രൂട്ട് തോരനും പിന്നെന്താ ചോറും ഇതൊക്കെ മതി നമുക്ക്. അപ്പോൾ പിന്നെ അമ്മച്ചിക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത്, കാരണം ഷുഗറാണ്, അതുകൊണ്ട് ഗോതമ്പ് ദോശയാണ് കഴിക്കുന്നത്. അപ്പം പിന്നെ നമുക്ക് നല്ല മധുരം കഴിക്കാൻ തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, എള്ളുണ്ടുണ്ടല്ലോ അത് കഴിച്ചു. കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അധികം ഷുഗർ ഐറ്റംസ് ഒന്നും കഴിക്കണ്ടെന്ന്. പക്ഷേ എനിക്കിത് കഴിക്കാൻ തോന്നുമ്പോൾ ഞാനിങ്ങനെ എള്ളുണ്ട, കടലമിഠായി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിച്ച് വയ്ക്കും. അങ്ങനെ ദേ ഇച്ചിരി ചോറെടുത്തു, തോരൻ, പിന്നെന്താ സോയാബീൻ ഫ്രൈ, മുട്ട. അപ്പോൾ ഇത്രയും കൂട്ടിയിട്ട് ലഞ്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂട്ടി കഴിച്ചിട്ട് ഒന്ന് പോയി കുളിച്ചു ഗായ്സ്.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് നിങ്ങളുടെ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഓക്കെ.